ബ്രിട്ടീഷുകാർ സംഘത്തെ ഇല്ലാതെയാക്കാൻ ശ്രമിച്ചിരുന്നു. സംഘത്തിൽ പോകുന്നവർ സർക്കാർ ജോലിയിൽ പോകാൻ പാടില്ല എന്നൊക്കെയുള്ള നിരന്തരമായ തടസ്സങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. സ്വാതന്ത്ര്യം ഇല്ലാത്ത കാലഘട്ടത്തിലായിട്ടുകൂടി സംഘത്തിൻ്റെ അന്നത്തെ സർസംഘചാലകായിരുന്ന സ്ഥാപകനായിരുന്ന ഡോക്ടർ ഹെഡ്ഗവാറിൻ്റെ നേതൃത്വത്തിൽ പല സംസ്ഥാന ഭരണകൂടങ്ങൾ, അന്ന് നിലനിന്നിരുന്ന സ്റ്റേറ്റുകളുടെ ഭരണകൂടങ്ങളിൽ വരെ സ്വാധീനം ചെലുത്തി അവർ തന്നെ പ്രമേയം പാസാക്കി സംഘത്തിന് പ്രവർത്തിക്കാവുന്ന സാഹചര്യത്തിലേക്ക് വന്നു. അന്ന് കുറച്ചുകൂടി കടുപ്പമായിരുന്നു, കാരണം വിദേശികളാണ് നിരോധിച്ചത്. 48-ൽ ഒരു ഇല്ലാ കുറ്റം ചുമത്തി സംഘത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. അതും വളരെ കഠോരമായിരുന്നു. സ്വയംസേവകർക്കെതിരായിട്ടുള്ള പീഡനങ്ങൾ വളരെ തീക്ഷ്ണമായിരുന്നു. ആളുകൾ വിചാരിച്ചതിനേക്കാൾ കൂടുതൽ സ്വയംസേവകരെ സമരത്തിന് സന്നദ്ധരായി മുന്നോട്ട് വരുന്നത് കണ്ടപ്പോൾ, ജയിലുകൾ തികയാതെ വന്നപ്പോൾ സ്വയംസേവകരെ പീഡിപ്പിക്കാൻ പുതിയ മാർഗങ്ങൾ അന്നത്തെ കാലത്ത് തിരഞ്ഞെടുത്തിരുന്നു. ആ സമയത്ത് സമരം ചെയ്യുന്നവരെ പിടികൂടി വയനാടൻ ചുരത്തിൽ കൊണ്ട് ഒറ്റയ്ക്കും തെറ്റയ്ക്കും ഇറക്കി വിട്ടിട്ട് വണ്ടി പോരുക, ആ തണുപ്പിൽ വയനാട്ടിൽ നിന്ന് നടന്ന് തിരിച്ചു പോരുക, ഇങ്ങനെയൊക്കെയുള്ള പീഡനങ്ങൾ നടത്തിയിരുന്നു. അതിൽ നിന്ന് ഒരു തരത്തിൽ പറഞ്ഞാലോ എന്ന് വെച്ചാൽ 48-ലെ 49-ലെ നിരോധന കാലഘട്ടത്തിൽ സംഘവും ശക്തമായിരുന്നില്ല. 75 77 കാലഘട്ടത്തിലെ അടിയന്തരാവസ്ഥാ നിരോധനത്തിന്റെ സമയത്ത് സംഘം വളരെയേറെ ശക്തമായിരുന്നു. പീഡനങ്ങൾ വളരെ ക്രൂരമായിരുന്നു സ്വയംസേവകർക്കെതിരായിട്ടുള്ള, അതിൽ സംശയമൊന്നുമില്ല. പക്ഷേ അതിനേക്കാളൊക്കെ പിന്നീട് ലോപിച്ച് ലോപിച്ച് അതിൻ്റെ ഒരു കാരണം തങ്ങൾ ചെയ്യുന്നത് തെറ്റാണ് എന്ന് ഭരണത്തിലിരിക്കുന്നവർക്കും കൃത്യമായി അറിയായിരുന്നു. നീതി വ്യവസ്ഥ നടപ്പിലാക്കാൻ ചുമതലപ്പെട്ട പോലീസ് വിഭാഗത്തിന് അറിയാമായിരുന്നു. എല്ലാവർക്കും ഒരുപോലെ അറിയാവുന്ന വസ്തുത ആയതുകൊണ്ടാവാം അതൊരു വളരെ ദുർബലമായ ഒന്നായിരുന്നു. അതുകൊണ്ട് തന്നെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ആ നിരോധനം പിൻവലിക്കേണ്ടി വന്നു.